Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക് കയറിയിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ആഹിലിന് ഇഡ്ഡലിയാണ് കൊടുത്തു വിടാറ്. അപ്പം നമുക്ക് ചോറുണ്ടാക്കണ്ട, കറി ഉണ്ടാക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ പരിപ്പ് ഒന്ന് കഴുകിയിട്ടിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉള്ളി ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളിയൊക്കെ ഇന്നലെ തന്നെ നന്നാക്കി വെച്ചതുകൊണ്ടാണ് കേട്ടോ അതങ്ങോട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സവാളയാണ് ഇടാറ്. ഉള്ളി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അപ്പം ഞാൻ ഇന്നലെ രാത്രി തന്നെ വെജിറ്റബിൾസും ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ അതൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ആഹിൽ എന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ വെളുത്തുള്ളി നന്നാക്കാനൊക്കെ ആയിട്ട്. നമുക്കിനി ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇന്നലെ പത്ത് മണിയായിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരച്ചപ്പോൾ രാവിലെ അത് പൊങ്ങോന്ന് നല്ല പേടിച്ചാണ് ഞാൻ എടുത്തത്. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ ഏഴുമണി കഴിഞ്ഞിട്ടാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഏഴര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വേഗം ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ തട്ടൊക്കെ എടുത്ത് അതിൽ വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മാവ് ഓരോന്നിലായിട്ട് കോരി ഒഴിക്കാം. ഇതധികം കുഴിയില്ലാത്ത ഇഡ്ഡലി തട്ടാണ് കേട്ടോ. അധികം കുഴിയൊന്നുമില്ല, ചെറിയൊരു എന്താ പറയുക കുറച്ച് ഫ്ലാറ്റായിട്ടിരിക്കുന്ന പോലത്തെ ഇഡ്ഡലിയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്കൊരു ഉരുണ്ട ഇഡ്ഡലി ഇതിൽ കിട്ടില്ല കേട്ടോ. ആവി വന്നതിന് ശേഷമാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇഡ്ഡലി അവിടെ ഇരുന്ന് ആവട്ടെ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് വേഗം ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾസ് ഇന്നലെ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. അതുകൊണ്ട് എളുപ്പപ്പണിയായി. അതുകൊണ്ട് തന്നെ കുറച്ചധികം നേരം ഞാൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് വൈകി എഴുന്നേക്കാന്ന് വിചാരിച്ച് തന്നെയാണ് ഇതൊക്കെ ഞാൻ രാത്രി ചെയ്ത് വെച്ചത്. അപ്പോൾ ഉള്ള വെജിറ്റബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, മുരിങ്ങാക്കോല്, കുമ്പളങ്ങ, അത്യാവശ്യം കയ്യിൽ കിട്ടിയ എല്ലാ വെജിറ്റബിൾസും എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഇത്ര ഉണ്ടാവാറില്ല, ഇന്നിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചക്കക്കുരു എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ വേവിക്കാനായി വെച്ച പരിപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. കൂടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. പിന്നെ പുളി പിഴിഞ്ഞ വെള്ളം എല്ലാം കൂടി ഞാൻ ദാ വേവിക്കാനായിട്ട് വെക്കാൻ പോവാം കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, നമ്മുടെ കായപ്പൊടി ചേർത്തില്ല. കായപ്പൊടി ഇല്ലാണ്ട് എന്ത് സാമ്പാറല്ലേ, ഇപ്പൊ കുളമായേനെ. വേഗം കൊണ്ടുവന്ന് ഇതാ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതിൽ എനിക്കിഷ്ടമുള്ള രണ്ട് സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് സാമ്പാർ ഇഷ്ടമാണ്, പിന്നെ അതേപോലെ മീൻകറി വെക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കി നല്ലതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇതങ്ങോട്ട് ഞാൻ ഗ്യാസിലേക്ക് വെച്ചപ്പോഴത്തേനും ദാ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇഡ്ഡലി ഒന്ന് നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ചൂടാറാനായിട്ട്. അപ്പോൾ എൻ്റെ മൂത്ത മോൻ എപ്പോഴും പരാതിയാണ് കേട്ടോ, എപ്പോഴും സാമ്പാറേ ഉണ്ടാക്കുള്ളൂ, ചട്നി ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഞാൻ വീട്ടിൽ നിൽക്കുന്ന ദിവസം ചട്നിയാണ് ഉണ്ടാക്കാറ്. ഞാനതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ കൊടുത്തുവിടാൻ എനിക്കൊട്ടും ഇഷ്ടമില്ല. കാരണം നമ്മൾ തേങ്ങ പച്ചന അരച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഉച്ചയ്ക്ക് കൊടുത്തു വിട്ടാൽ ചീത്തയാകുമോ എന്നൊരു പേടി എനിക്കുണ്ട്. ആഹിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചീത്തയായതാണെങ്കിലും പെട്ടെന്നൊന്നും അവനറിയാൻ പറ്റില്ല കേട്ടോ. അപ്പം അതെനിക്കൊരു വിഷമമാണ്, അത് ഓർത്ത് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പം അതിൽ നല്ലത് സാമ്പാർ കൊടുത്തു വിട്ടാൽ കുഴപ്പമില്ലല്ലോ. അപ്പം അതുകൊണ്ട് വീട്ടിൽ നിൽക്കണ ദിവസമാണ് കേട്ടോ ഈ ഒരു ചട്നി ഞാൻ ഉണ്ടാക്കാറ്. അപ്പം ഞാനിന്നിപ്പോൾ ഓർത്തു, ഇന്നിപ്പോൾ വേറെ ജോലിയൊന്നുമില്ലല്ലോ, ചട്നി അരക്കാം, സാമ്പാറും ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇതാ തേങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ ഒന്ന് ഞാൻ ഒരു ടീസ്പൂണിൽ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് വെള്ളത്തിൽ തൊട്ടിട്ട് വേഗം വേഗം അങ്ങോട്ട് അട ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറിയിട്ടില്ല കേട്ടോ. ആഹിൽ ഏകദേശം ഫുഡ് കഴിക്കാനായിട്ട് താഴെ വന്നിട്ടുമുണ്ട്. അപ്പം നമുക്ക് വേഗം ചട്നി അരക്കാം. ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി ത്രോം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. താളിപ്പിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കുഞ്ഞു കുഞ്ഞാക്കി കട്ടാക്കി വെച്ചിരിക്കണ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാട്ടെ. ഈ ഒരു സമയത്ത് വേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടി ഒന്ന് ചേർക്കോട്ടോ, ഒരു കളറിനായിട്ട്. പക്ഷെ ഇന്നിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ, സമയം ഉണ്ടായില്ല, ധൃതി പിടിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യോട്ടെ ഇതിൻ്റെ ഇടക്ക്. അപ്പം ഇതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള ചട്നി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറാകുമ്പോൾ പിന്നെ ഉച്ചക്കത്തെ കാര്യം കൂടി അവിടെ കഴിഞ്ഞ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം എടുക്കാം, പിറ്റേന്ന് വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ടല്ലോ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ. ആ സെയിം പാൻ തന്നെ ഞാൻ ഒന്നും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സാമ്പാറിനുള്ളതാണ്. ഇതിലേക്ക് കുറച്ച് സാമ്പാർ മസാലയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ദാ ആഹിൽ ഫുഡൊക്കെ കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് അവന് ക്ലാസ് ഒന്നുമില്ല, ഇന്ന് അവരുടെ സ്പോർട്സ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഫ്രൈഡേയിലെ യൂണിഫോം, അതായത് നാളത്തെ യൂണിഫോം ആണ് ഇന്ന് ഇട്ടുകൊണ്ട് പോയേക്കുന്നത്. ഹൗസ് യൂണിഫോം ഇട്ടുകൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് ഇട്ടിട്ടാണ് കേട്ടോ പോയേക്കുന്നത്. അപ്പം അവൻ പോയതിന് ശേഷം ഞാനും ആലുമും കൂടി ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട്. ഞാൻ എന്താ കഴിക്കുന്നത് നോക്കി ഇഡ്ഡലി ഇട്ടിട്ട് അതിൻ്റെ മേളിൽ സാമ്പാർ ഒഴിച്ച് പിന്നെ കുറച്ച് ചട്നിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഈ ചട്നിയിൽ മല്ലിയിലയും കൂടി ലാസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നേ, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ആലിമിനെ കുളിപ്പിച്ച് റെഡിയാക്കി അംഗനവാടി കൊണ്ടുപോയി ആക്കി. പിന്നെ ഞാൻ ദാ വന്നതിന് ശേഷമുള്ള എൻ്റെ ജോലികളാണ് കേട്ടോ. ഇനി ഇന്നിപ്പോൾ അത്യാവശ്യം തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ നാളായി ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ ഈ വളർന്ന് നിൽക്കുന്ന ഒരുപാട് വളർന്ന് നിൽക്കുന്ന ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതേപോലെ തന്നെ സൈഡിൽ കുറച്ച് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സൈഡിലേക്ക് ഇറങ്ങിയേക്കുന്നേ. നമ്മളുടെ വീട് നിൽക്കുന്നതിൽ കുറച്ചെങ്കിലും സ്ഥലമുള്ളത് ഈ ഒരു സൈഡാണ് കേട്ടോ. അതായത് ഈ ഒരു സൈഡിലാണ് അത്യാവശ്യം ഗ്യാപ്പ് ഉള്ളത്. അപ്പുറത്തൊക്കെ ഒന്ന് നടന്നു പോകാനുള്ള ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ ഇതേപോലെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വീട് പണിത ആ ഒരു ടൈമിൽ തന്നെ ഇതേപോലെ നമ്മളിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ നടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്താണ്. പിന്നെ ഇപ്പുറത്ത് കുറേ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ ദാ നിലത്തൊക്കെ പുല്ല് കുറേ പിടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും മഴയാണല്ലോ, മഴക്കാലത്ത് പിന്നെ പുല്ലിന് ക്ഷാമമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വളർന്നു വരും. ഈ പുല്ല് പറിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു സൈഡിൽ അടിച്ചും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പുല്ല് പറിച്ചിടും, അതിൻ്റെ ഒപ്പം തന്നെ അതങ്ങോട്ട് അടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു സൈഡിൽ ബോക്സ് പോലെ കാണുന്നത് ഗ്യാസാണ് കേട്ടോ. നമ്മളുടെ ഗ്യാസ് വീടിന് പുറത്താണ് വെച്ചേക്കുന്നത്. രണ്ട് ഗ്യാസ് ഉണ്ട് കേട്ടോ, വർക്ക് ഏരിയയിലും ഉണ്ട്, പിന്നെ അതേപോലെ മെയിൻ കിച്ചണിലും ഉണ്ട്. മെയിൻ കിച്ചണിലാണ് ഈ ഒരു പുറത്തിരിക്കുന്നത്. നമ്മൾ വീട് പണിതപ്പോൾ തന്നെ അങ്ങനെയാണ് പണിതേക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ അതിൻ്റെ മുകളിൽ ഞാൻ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടണ ഒരു സ്ഥലം പോലും വെറുതെ കളയില്ല. അപ്പോൾ അവിടെയും കുറച്ച് ചെടികളൊക്കെ വളർന്നൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ ചെടികൾ ഒരുപാട് ഇഷ്ടമാണ്. എവിടെ ചെടി കണ്ടാലും ഞാൻ വാങ്ങിക്കോട്ടെ. ഇപ്പോൾ കടയിലാണെങ്കിലും ഒരുപാട് ചെടികൾ ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് വളർന്നു പോയി ആകെ വൃത്തികേടാവുന്ന രീതിയിൽ പോണത് ഇഷ്ടമല്ല കേട്ടോ. ചെടികളാണെങ്കിലും ആ ഒരു വെട്ടി ഭംഗിക്ക് നിർത്തിയാലല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് അധികം അങ്ങോട്ട് വളർന്നു പോകാൻ സമ്മതിക്കില്ല. അത് കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാനൊന്ന് കട്ട് ചെയ്യും കേട്ടോ. ഇതാ ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അത് കുറച്ചങ്ങോട്ട് പൊങ്ങി വരുമ്പോഴത്തേനും അതങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒന്ന് കട്ട് ചെയ്തൊന്ന് നിർത്തിയേക്കുവാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഒരു വൈറ്റ് റോസും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അതിൻ്റെ കുറച്ച് കൊമ്പുകളൊക്കെ ഉണങ്ങിയ കൊമ്പുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളന്ന് നട്ട മുളകും തയ്യാണ് കേട്ടോ. അത്യാവശ്യം ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട്. അതിന് പക്ഷെ മണ്ണ് കുറവാണ് കേട്ടോ. നമ്മളുടെ ആ ഒരു ബയോബിനിലെ വളം ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ ഓർത്ത് ഇവിടെ ഇപ്പം അത്യാവശ്യം മുളകൊക്കെ ആയി മുളകൊക്കെ ആയി നിൽക്കുന്നുണ്ട് കണ്ടോ, അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പൊ ഈ മുളകൊക്കെ ഒന്ന് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. കിട്ടണ മുളക് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അത്യാവശ്യം മൂത്തിട്ടുണ്ട്, ഇത് മതിയാവും. ഈ ഈ ഒരു മുളകൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് വേഗം കൊടുക്കട്ടെ കേട്ടോ.
ചെടികളൊക്കെ നട്ടു തുടങ്ങിയ ആ ഒരു കാലത്ത് എനിക്ക് ശരിക്കും നല്ല പൂക്കളുള്ള നല്ല ഭംഗിയുള്ള ചെടികളോടായിരുന്നു കേട്ടോ ഇഷ്ടം. ഒരുപാട് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇടക്കാലം കൊണ്ട് ഇലച്ചെടികളോടായിട്ട് ഇഷ്ടം. ഇലച്ചെടികൾ പല നല്ല ഭംഗിയുള്ള കളറിലുള്ള ഇലച്ചെടികളൊക്കെ കളക്ട് ചെയ്ത് അങ്ങനെ നല്ല ഭംഗിക്കൊക്കെ നട്ടു വെക്കും. പിന്നെ അതും കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതാ വെജിറ്റബിളിനോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. വെജിറ്റബിളിൽ തന്നെ ഈ ഒരു മുളക് മുളക് എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുളക്. മുളക് കഴിക്കാനല്ല കേട്ടോ, മുളക് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എന്താ ഇങ്ങനെ മുളകാണ് ഇപ്പം എൻ്റെ ഒരു മെയിൻ, ഞാൻ നട്ട് പിടിപ്പിക്കുന്ന മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നാലഞ്ച് പോട്ടിലായിട്ട് മുളകാണ് കേട്ടോ നിൽക്കുന്നത്. അത്യാവശ്യം വലിയ പോട്ടിലാണ് കേട്ടോ മുളക് നിൽക്കുന്നത്. അപ്പം ആ ഒരു സൈഡ് മാത്രമല്ല കേട്ടോ, ഇപ്പുറത്തും ഉണ്ട് മുളക്. അത് ഞാൻ മിക്ക വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു വെള്ള മുളക്. അപ്പം അതിലും അത്യാവശ്യം മൂത്ത് ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ശരിക്കും ഈ ഒരു വെള്ളമുളക് പോകേണ്ടതായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും കൂടിയൊക്കെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് കൊമ്പൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു വെള്ളമുളകിനേക്കാളും കൂടുതൽ വലിപ്പം വെക്കുന്നത് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന വെള്ളമുളകാണ് കേട്ടോ. ചിലപ്പോൾ ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണല്ലോ, ഇത് വളർന്ന് ആദ്യമായിട്ട് മുളക് ഉണ്ടാവുന്നേ ഉള്ളൂ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും നല്ല വലിയ മുളക്. വീട്ടിലേക്ക് ഒരാഴ്ചത്തേക്കുള്ള മുളക് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അറ്റത്തുനിന്ന് ഒന്നും കൂടി അടിച്ചു കൊണ്ട് വരട്ടെ, കാരണം അവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് ഇലകളൊക്കെ ഒന്ന് മാറ്റണമല്ലോ. ഞാൻ എന്താ കട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇനി എൻ്റെ മുന്നിലുള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഈ ഒരു ശംഖുപുഷ്പമാണ് കേട്ടോ. ശംഖുപുഷ്പം ഞാൻ ഇതേപോലെ കയറൊക്കെ കെട്ടി നല്ലപോലെ പടർത്തിയേക്കുന്നതാണ്. പക്ഷെ ചില സമയത്തുണ്ടല്ലോ ഇതൊരുപാട് പടർന്നങ്ങോട്ട് പോകട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പടർന്നങ്ങനെ പോവും. അപ്പം ഞാനപ്പോൾ അതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടാം, അത്യാവശ്യം വെട്ടിക്കളയാം, കുറച്ച് മാത്രം മതി, ആ ഒരു ഭംഗിക്ക് മാത്രം കുറച്ച് മതി എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇലകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതങ്ങോട്ട് ചുറ്റി വരയോട്ടോ. ഇപ്പുറത്ത് നിൽക്കുന്നത് ചെമ്പരത്തിയാണേ. ചെമ്പരത്തി അത്യാവശ്യം ഹൈറ്റിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. മഞ്ഞ ചെമ്പരത്തിയാണ് കേട്ടോ, കുറച്ച് ഇതളകളൊക്കെ കൂടുതലുള്ള നല്ല ചെമ്പരത്തിയാണേ. അപ്പം അങ്ങോട്ടേക്ക് പടർന്നങ്ങോട്ട് ഏറ്റവും മേളിലേക്ക് വരെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം നിൽക്കുന്ന എല്ലാ ചെടികളിലേക്കും ഇത് സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ആ ഒരു കൊമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നോക്കി പന്തൽ പോലെ ഇരുന്നേച്ചാണ് കേട്ടോ. ഇത്രത്തോളം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ തന്നെ ഊഹിക്കാലോ എന്തോരം ഇത് പടർന്ന് പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തു, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ വാരി കളയുന്നുണ്ട്. പിന്നെ അതാ ഈ ഒരു സൈഡിൽ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട്. ആ ചെടികളുടെ ആണെങ്കിലും വെറുതെ ഇങ്ങോട്ട് പൊങ്ങി പോണ ചെടികളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി നിർത്തി കഴിഞ്ഞാൽ അതൊരു ഭംഗിക്ക് എന്താ പറയുക, നല്ല ഉരുണ്ട് നല്ല ഷേപ്പിൽ നിൽക്കുമല്ലോ. അപ്പൊ ആ ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെടികളിൽ തന്നെ ഈ ഒരു മൾട്ടി കളേഴ്സ് വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അടുത്ത് അതുകൊണ്ട് തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൂടുതലും ഉള്ളത്.
ഇപ്പൊ ചെടിയൊക്കെ കട്ട് ചെയ്യൽ ഏകദേശമൊക്കെ എൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്കിവിടെ ഒന്ന് അടിച്ചു വാരി ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം. എല്ലാ ആഴ്ചയും ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ചില ആഴ്ചകളിൽ പറ്റാറില്ല. ഇനിയിപ്പോൾ ഇതാ ഏറ്റവും ടാസ്ക്കാണ് ഈ ഫ്രണ്ടിൽ ആ ഒരു സൈഡിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ പുല്ലുള്ളത്. അപ്പുറത്തൊന്നും കാര്യമായിട്ട് പുല്ലൊന്നുമില്ല കേട്ടോ. ഈ ഒരു നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന വശത്താണ് കേട്ടോ. അതും കുഞ്ഞു കുഞ്ഞു പുല്ലുകളാണെ, പറിച്ചാൽ പോലും കിട്ടില്ല കേട്ടോ. ഞാൻ അത്യാവശ്യമൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ ഭയങ്കര ടയേർഡായിട്ടോ. കാരണം അത്യാവശ്യം നല്ല വെയിലാണ്. വെയിലുള്ള സമയത്ത് നമുക്കിത് ചെയ്യാനും പറ്റുള്ളൂ. പക്ഷെ നമ്മൾ കുറേ നേരമായിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഏകദേശം ഞാൻ ക്ലോസ് ചെയ്യാം കേട്ടോ. ഇനി ബാക്കിയുള്ളത് നെക്സ്റ്റ് വീക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.